സ്വാദിഷ്ടമായ ഒരു പലഹാരമാണ് എള്ളുണ്ട. വീട്ടിൽ തന്നെ എള്ളുണ്ട തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. കഴുകി വൃത്തിയാക്കിയ കറുത്ത എള്ള് അര കിലോ, അര കിലോ ഈത്തപ്പഴം, ഒരു മുറി തേങ്ങ, 250 ഗ്രാം കടല, ബദാം, പിസ്ത, കശുവണ്ടിപ്പരിപ്പ് എന്നിവയാണ് ഇതിനു വേണ്ടത്. ആദ്യം ഒരു പാത്രത്തിൽ എള്ള് കഴുകിയെടുക്കുക. നന്നായി ഉണക്കിയ ശേഷം ചട്ടിയിൽ ചൂടാക്കുക. പൊട്ടുന്ന ശബ്ദം വരുന്നതുവരെ ചൂടാക്കാം. ചൂടായ എള്ള് വേറെ മാറ്റിവയ്ക്കുക. ഈത്തപ്പഴം കുരു കളഞ്ഞ് തയ്യാറാക്കുക. തേങ്ങ നന്നായി ചിരകിയെടുക്കുക. കടല ചട്ടിയിൽ എണ്ണയില്ലാതെ ചൂടാക്കിയെടുക്കുക. കശുവണ്ടി പരിപ്പ്, പിസ്ത, ബദാം എന്നിവയും ഇതേപോലെ ചൂടാക്കിയ ശേഷം എള്ളും ചേർത്ത് മിക്സിയിൽ ചെറുതായി പൊടിച്ചെടുക്കുക. ഈത്തപ്പഴവും മിക്സിയിൽ അരച്ചെടുക്കുക. ചിരകിയ തേങ്ങ ചട്ടിയിൽ ചെറുതായി ചൂടാക്കിയ ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക. എല്ലാം കൂടി ഒരു പാത്രത്തിൽ നന്നായി കലർത്തിയെടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് മിക്സിയിൽ ഉടച്ചെടുക്കുക. അതും ചേർത്ത് ഇളക്കിയ ശേഷം ഉരുളയായി ഉരുട്ടിയെടുക്കാം. എള്ളുണ്ട തയ്യാറായി. ഒട്ടും എണ്ണയോ പഞ്ചസാരയോ ഉപയോഗിക്കാതെയാണ് ഇവിടെ എള്ളുണ്ട ഉണ്ടാക്കിയത്. താൽപ്പര്യത്തിനനുസരിച്ച് അല്പം നെയ്യോ ഏലക്ക പൊടിച്ചതോ ചേർക്കാവുന്നതാണ്. എള്ളിന്റെ ഗുണങ്ങൾ പലതാണ്. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ എള്ളിന് പ്രത്യേക പ്രാധാന്യമുണ്ടെന്ന് ആയുർവേദം പറയുന്നു. ചർമ്മം, കേശം എന്നിവയുടെ ആരോഗ്യ സംരക്ഷണത്തിന് എള്ള് പ്രത്യേകം സഹായകമാണ്. ചർമ്മത്തിന് ആവശ്യമായ ഊഷ്മാവും ആർദ്രതയും എള്ള് പ്രദാനം ചെയ്യുന്നു. ജീവിത പരിസരങ്ങളുമായി നേരിട്ട് നിരന്തരം സമ്പർക്കത്തിലേർപ്പെടുന്ന ചർമ്മത്തിൽ വിവിധ കാരണങ്ങളാൽ നീർക്കെട്ട്, ചുവപ്പ് മുതലായവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എള്ളിന്റെ സംരക്ഷക സ്വഭാവം ഇവയെ ലഘൂകരിക്കുന്നു. മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്താനുള്ള ശേഷിയുണ്ട് എള്ളിന്. രോമകൂപങ്ങളിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിച്ചാണ് മികച്ച പോഷണത്തിലൂടെ എള്ള് മുടിയുടെ അഴകും ആരോഗ്യവും മെച്ചപ്പെട്ടതാക്കുന്നത്. പല്ലിന്റെ കാര്യത്തിലും എള്ളിന്റെ ഉപയോഗം പ്രയോജനപ്പെടുന്നു. പല്ലിൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന പ്ലാക്കുകളെ അടർത്തിയെടുക്കുകയും അതുവഴി വായുടെ ശുചിത്വം നിലനിർത്തുകയും ചെയ്താണ് ഇത് സാധിക്കുന്നത്. ഇതിനു പുറമെ മഗ്നീഷ്യം, കാൽസ്യം, അയൺ, പൊട്ടാസ്യം മുതലായ ധാതുക്കൾ അടങ്ങിയിട്ടുള്ള എള്ള് പല്ലുകളുടെയും എല്ലുകളുടെയും സുസ്ഥിതി നിലനിർത്തുന്നു. പ്രമേഹം, അമിത രക്തസമ്മർദ്ദം എന്നിവ മൂലം ഉണ്ടായേക്കാവുന്ന അനുബന്ധ വ്യാധികളെ തടയുവാനും എള്ളിന്റെ ഉപയോഗം ശുപാർശ ചെയ്യപ്പെടുന്നു. മറ്റൊരു പ്രധാന പ്രത്യേകത, ഫൈറ്റോ ഈസ്ട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് എള്ളിൽ. അതിനാൽ സ്ത്രീകളുടെ പ്രത്യുത്പാദന വ്യവസ്ഥയുടെ ആരോഗ്യപൂർണമായ പ്രവർത്തനത്തിന് ഇത് സഹായകരമാകുന്നു.